സഖാവ് വി എസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സി പി ഐ എം രൂപീകരണത്തിലേക്കെത്തിയ
കാണുന്നു കാണുന്നുണ്ടോ? പിന്നെ ഇരുപത്തൊന്ന് എം വി ഗോവിന്ദൻ ലൈവ്.
അഖിലേന്ത്യാ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ ഒരാളാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പാർട്ടി നേതാവാണ്.
ഗോവിന്ദ മാഷ്, ഡൽഹി ടി വി.
അതുകൊണ്ട് വി എസിന് എന്തെങ്കിലും രീതിയിൽ ക്ഷണിതാവാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ അടിസ്ഥാനപരമായ തെറ്റായ വാർത്തയാണ്. സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി സ്വാഭാവികമായിട്ടും ക്ഷണിക്കപ്പെടേണ്ടുന്ന നേതാക്കന്മാരെ പറ്റിയുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും. അതിൽ ഒന്നാമത്തെ പേര് സഖാവ് വി എസിൻ്റെതായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല.
ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ
സർ, ഇതുപോലെ ഈ സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം ഈ പരസ്യ പ്രസ്ഥാനങ്ങൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
ഇല്ല, പല ഭാഗത്തും പല ഭാഗത്തും വരുന്നില്ല.
ഒരു പാർട്ടി എന്ന നിലക്ക്
ചില പ്രസ്താവന വന്നിട്ട് അവരെന്നെ തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൽ വേറെ വിയോജിപ്പല്ല, അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയതും അദ്ദേഹം തന്നെ തിരുത്തിയതൊക്കെ അല്ലേ.
പത്മകുമാറടക്കം അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി.
അത് വെറുതെ അതിൻ്റെ മേലെ ഞാനും
പക്ഷെ അദ്ദേഹത്തെ ബി ജെ പിയുടെ ചില നേതാക്കള് വീട്ടിൽ പോയി കണ്ടു.
റാഞ്ചാൻ ശ്രമിക്കുന്നത് റാഞ്ചാൻ ശ്രമിക്കുന്നത്
അത്
ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ പട്ടിക വിഭാഗത്തിൽ നിന്ന് ആരുമില്ല എന്നൊരു വലിയ ആരോപണമുണ്ട്. കാരണം അടിസ്ഥാന വിഭാഗത്തിന്റെ പാർട്ടി പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ആരും സംസ്ഥാന പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിൽ ഇല്ല.
പട്ടിക അത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പേര് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിങ്ങളല്ലേ എന്ത് അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? വല്ല ചോദ്യത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാവും.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഈ പിന്നാക്ക വിഭാഗങ്ങളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു ആരോപണമാണ് പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ളവരെ, വനിതകളെയും.
എന്താ ഇല്ലാതെ പിന്നോക്ക പിന്നോക്ക വിഭാഗത്തിലുള്ളവരുമുണ്ട്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, മുന്നോക്ക ജാതി വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, ഇനി മറ്റ് വിവിധ മതവിഭാഗങ്ങളുണ്ട്. എല്ലാം ചേർന്നതാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ്.
അല്ല, വനിതകളുടെ എണ്ണം കുറവാണ് എന്നൊരു വിമർശനം വരുന്നുണ്ട്.
മാറ്റിയോ ഇപ്പോൾ? ഏതാ ഇത്?
ജനം തന്നെയാണ്.
ആ, നിങ്ങൾക്കെല്ലാം വെറുതെ വേറെ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഓരോ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അങ്ങനെ ഉണ്ടോ? വനിതകൾ ആരും ഒരാളല്ലേ ഉള്ളത്?
അത് ഒരാൾ ആളല്ലേ? ആകെ പതിമൂന്ന് പതി പതിനേഴ് ആളല്ലേ ഉള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും കുറവല്ലേ?
എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ട്.
അല്ലാതെ കുറവല്ലേ? ഒരാളെന്ന് പറയുന്നത് കുറവല്ലേ അത്?
അങ്ങനെ എല്ലാവർക്കും ഓരോ മതവിഭാഗം അടിസ്ഥാനപ്പെടുത്തി ജാതി വിഭാഗം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ പാർട്ടി സെക്രട്ടേറിയറ്റ്?
അങ്ങനല്ല, ഇപ്പൊ സി പി എം ഇപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഭരിച്ചിട്ട് ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല.
ആ,
അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നും വന്നിട്ടില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഈ വിമർശനം വരുന്നത്.
നിങ്ങൾ ഈ വെറുതെ പോ നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ചോദ്യത്തിനും ഈ പാർട്ടിക്ക് ഒരു താല്പര്യവുമില്ല. നെഗറ്റീവായ ഒരു കാര്യം പാർട്ടിയുടെ ശ്രദ്ധയിൽ വരികയും ചെയ്യില്ല. പോസിറ്റീവായ കാര്യം നിങ്ങൾക്ക് ചോദിച്ചോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ വാർത്തയൊന്നും നിങ്ങൾ കൊടുത്തോ, അത്രയേ ഉള്ളൂ.
അല്ല, വനിതകളുടെ എണ്ണമല്ലേ പോസിറ്റീവ്.
ആ
ഈ ബി ജെ പിയിൽ റാഞ്ചാൻ നോക്കുന്നു പത്മകുമാറിനെ. അത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എങ്ങനെയാണ്
അല്ല, അങ്ങനെ ഒരു അതല്ല, ഈ പാർട്ടിയിൽ അദ്ദേഹത്തിനെതിരെ റാഞ്ചാൻ ശ്രമിക്കുന്നു
അദ്ദേഹത്തെ
ഈ അസംതൃപ്തരെ ബി ജെ പി മുന്നോട്ട് വേണോ?
എന്നുള്ളൊരു
അതല്ലേ അതിൽ ഉദ്ദേശിക്കുന്നത്.
എനിക്കതിനെപ്പറ്റിയൊന്നും പറയാൻ കഴിയില്ല. അത് ബി ജെ പിക്കാരോട് ചോദിക്കേണ്ടതാണ്. പാർട്ടിക്കകത്ത് പത്ത് എൺപതിനായിരത്തോളം കേഡർമാരുണ്ട് കേരളത്തിൽ. ഒരു അഞ്ചും പത്തും കേഡർമാരുള്ളൊരു പാർട്ടിയൊന്നുമല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എൺപതിനായിരത്തോളം വരുന്ന പാർട്ടി കേഡർമാർ, തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരുള്ള പാർട്ടിയാണ് സി പി ഐ എം. അതിൻ്റെ അകത്ത് താഴെ ലോക്കൽ സമ്മേളനങ്ങൾ, അല്ലെങ്കിൽ ബ്രാഞ്ച് സമ്മേളനം, ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞപ്പോൾ ഏറ്റവും ആരോഗ്യകരമായ രീതിയിൽ സ്വയം വിമർശനവും വിമർശനവും ഒക്കെ നടത്തി കൃത്യമായിട്ട് നവീകരിക്കപ്പെട്ട ഒരു പാർട്ടി സംവിധാനമാണ് കേരളത്തിൽ ഇപ്പോഴും ഉള്ളത്. അതാണ് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ മുമ്പോട്ടേക്ക് പോകുന്നത് തുടർച്ചയായി മൂന്നാം ടേം ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പശ്ചാത്തലമാണ് പരിപക്വമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഇപ്പൊ ലീഗുമായിട്ടുള്ള സംസ ബന്ധം എങ്ങനെയായിരിക്കും?
ഇനി ലീഗുമായിട്ട് മുമ്പ് എങ്ങനെയാണ് ബന്ധം? ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും പുതിയ എന്തോ ഒരു ബന്ധം ഉണ്ടാക്കാൻ പോവാണെന്ന്. അവർ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയല്ലേ? ആ ആ പാർട്ടിയായിട്ട് ഞങ്ങൾക്ക് എന്ത് വേറെ ബന്ധം? ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നൊരു ജനക്കൂട്ടമൊന്നുമല്ല, കൃത്യമായ രാഷ്ട്രീയ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനമാണ്. അപ്പോൾ നയത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഒരാളെ സംബന്ധിച്ചും ആലോചിക്കുന്ന പ്രശ്നം സി പി എമ്മിനില്ല.